Life line heart institute, നാടിന് നല്ല ഹൃദയം.
ക്രൈസ്തവ വിശ്വാസികൾ നിർമാണവും രചനയും നിർവഹിച്ച അയ്യപ്പ ഭക്തിഗാന വീഡിയോ ആൽബം ശ്രദ്ധേയമാകുന്നു. അയ്യൻ വാഴും പൂമല എന്ന ആൽബം പ്രവാസിയായ കുര്യാക്കോസ് മണിയാറ്റുകുടിയും ജാൻസി കുര്യാക്കോസും ചേർന്നാണ് നിർമ്മിച്ചത്. ഗാനരചന കുര്യാക്കോസ് മണിയാറ്റുകുടിയുടേതാണ്. മന്ത്രി കെ രാധാകൃഷ്ണനും പ്രശസ്ത തമിഴ് ഗായകൻ വീരമണിയും ചേർന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന് നൽകിയാണ് ആൽബം പ്രകാശനം ചെയ്തത്. എംഎൽഎമാരായ കെ യു ജനീഷ് കുമാർ, പ്രമോദ് നാരായണൻ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, പത്തനംതിട്ട ജില്ലാ കലക്ടർ എ ഷിബു, ദേവസ്വം വകുപ്പ് സെക്രട്ടറി രാജമാണിക്യം, തിരുവാഭരണ commissioner Sunila, Sabarimala special commissioner Manoj, Devaswom board ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ, സിസൽ വടശ്ശേരിക്കര, സ്വാമിയായി വേഷമിട്ട ഉദയകുമാർ തിരുവല്ല തുടങ്ങിയവർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. രതീഷ് പ്രണവമാണ് സംഗീതവും ആലാപനവും. ഛായാഗ്രഹണവും ചിത്രസംയോജനവും നിർവഹിച്ചത് സിസൽ വടശ്ശേരിക്കരയാണ്. പങ്കജാക്ഷൻ അമൃതയാണ് ആൽബത്തിന്റെ സംവിധായകൻ. News desk, Adoor news.